ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എം എൽ എയുടെ വീട്ടിൽ കയറിയിട്ട് വിക്രം ഫയലൊക്കെ മോഷ്ടിക്കുകയാണ്. ഈ സമയത്ത് വേദ വിളിക്കുന്നുണ്ട്. വേദ കോള് കാണുമ്പോൾ തന്നെ വിക്രം ഫോൺ കട്ട് ചെയ്യാണ്. അച്ഛമ്മനോട് വേദ പറയുന്നുണ്ട്, കോള് കട്ട് ചെയ്തു അച്ഛമ്മയെന്ന് പറയുമ്പോൾ, ഏ ഭാര്യയുടെ ഫോൺ ഭർത്താവ് കട്ട് ചെയ്യേ, അതെന്താ അങ്ങനെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്തോ അറിയില്ല എന്ന് പറഞ്ഞിട്ട് വേദ വീണ്ടും വിളിച്ചു നോക്കുകയാണ് കേട്ടോ. വീണ്ടും വിളിച്ചു നോക്കുമ്പോൾ സ്വിച്ച് ഓഫാണ് കാണിക്കുന്നത്. ഇത് എന്താവോ അങ്ങനെ ഫോൺ കട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ ഇങ്ങനെ വേദന എടുത്ത് ഇരിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് ഈ നന്ദിനി വരികയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി വരുന്ന സമയത്ത് അച്ഛമ്മ വേദനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ശരിക്കും പ്രേമവിവാഹം തന്നെയല്ലേ ആയിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി ഓടി വന്നിട്ട് പറയും, അതേ പ്രേമവിവാഹമൊന്നുമല്ല, വിക്രം വേദനെ ബലമായിട്ട് താലി കെട്ടിയതാ എന്ന് പറഞ്ഞു വരികയാണ്. അപ്പോഴേക്കും കമലാമ്മ വരികയാണ്. വിക്രം വേദനെ അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയെന്ന് നിനക്കറിയാലോ? ആ അതെ അറിയാം. ആ പിന്നെ അവർ രണ്ടുപേരും കൂടി ഒരു നാടകം കളിച്ചാണ്. ഒരു പെണ്ണിനെ താലി കെട്ടി കൊണ്ടുവരുമ്പോൾ എന്തായാലും അച്ഛൻ സമ്മതിക്കില്ല എന്ന് അവർക്ക് രണ്ടുപേർക്കും അറിയാം. അതുകൊണ്ടാണ് അവർ നാടകം കളിച്ചത് എന്ന് പറയുമ്പോൾ നന്ദിനി, നാടകമോ അമ്മ എന്തെങ്ങനെ വെറുതെ പച്ച കള്ളം പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ കള്ളമൊന്നുമല്ല പറഞ്ഞത്, സത്യം തന്നെയാണ് പറഞ്ഞത്. നീ ഇനി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞ് നടക്കാൻ നിൽക്കണ്ട. പിന്നെ നിന്നോട് ഞാൻ രാവിലെ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, അത് മറക്കണ്ട എന്ന് പറയാൻ കേട്ടോ. ആഹാ, ഇപ്പം ഞാനാണോ കള്ളം പറഞ്ഞത്? അപ്പോൾ അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട്, മോളെ നന്ദിനി, നിന്നെ കെട്ടിക്കൊണ്ട് വന്ന നാൾക്ക് തുടങ്ങിയിട്ട് എനിക്കറിയാം നിനക്കൊരു എല്ല് കൂടുതലാണ്. ആ എല്ലും കൂടെ തല്ലി ഒടിച്ചിട്ട് വേണോ ഞാനിവിടുന്ന് പോകാൻ? എന്തായാലും വിക്രമും വേദയും ഒരുമിച്ച് ജീവിക്കാനുള്ള അവസരങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അവരെ രണ്ടുപേരും ഒരുമിപ്പിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകൂ. എല്ലാവരും അവരെ അംഗീകരിച്ചതിന് ശേഷം ഞാൻ ഇവിടുന്ന് പോകുള്ളൂ എന്ന് പറയുമ്പോൾ വേദ പറയും, ആഹാ ഇത് അച്ഛമ്മയും അമ്മയും കൂടിയിട്ടുള്ള വേദയും കൂടിയിട്ടുള്ള പ്ലാൻ ആയിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കമല പറയും, അതെ അങ്ങനെ തന്നെയാണ്, അതിനെന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് കമല ചോദിക്കുകയാണ് നന്ദിനിയോട്. ഇല്ല ഇല്ല കുഴപ്പമൊന്നുമില്ല, അതാ നീയേ പോയി കിടന്നുറങ്ങ് ചെല്ല് എന്ന് പറയാണ് കേട്ടോ കമല. അപ്പോഴേക്കും നന്ദിനി അവിടെ നിന്ന് ദേഷ്യത്തോട് കൂടിയിട്ട് പോകുന്നുണ്ട്. അതിന് ശേഷം അച്ഛമ്മ അച്ഛമ്മ പറയുന്നുണ്ട്, അച്ഛമ്മ അച്ഛമ്മയല്ല കമല പറയുന്നുണ്ട്, ഞങ്ങൾ എന്തായാലും വിക്രം വന്നിട്ട് ചോറ് തിന്നിട്ട് കിടക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് എടുത്തിട്ട് പോണ വഴിക്ക് അവിടെ ഉണ്ടായിരുന്ന ആൾ എഴുന്നേൽക്കുകയാണ്. അപ്പോഴേക്കും അയാൾ ഓടി വരികയാണ്, കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിരുന്നുണ്ട്. അപ്പോഴേക്കും സെക്യൂരിറ്റി എന്ന് വിളിക്കുമ്പോൾ സെക്യൂരിറ്റി ഓടി വിക്രമിൻ്റെ പിന്നിൽ കൂടെ ചെല്ലുന്നുണ്ടെങ്കിലും കൂടിയിട്ട് വിക്രം മതിൽ ചാടി തൻ്റെ ബൈക്ക് എടുത്ത് പോവുകയാണ്. പോകുന്നത് നേരെ ശ്രീനിവാസ സാറിൻ്റെ വീട്ടിലേക്കാണ്. അതിന് ബെല്ലടിച്ചിട്ട് ശ്രീനിവാസ സാറ് വരുമ്പോൾ ചോദിക്കും, എന്താ വിക്രം എന്താ ഈ നേരത്ത് എന്ന് ചോദിക്കുകയാണ്. ദാ പോൾക്കാട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് സാറ് പറഞ്ഞ ആ ഒരു സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഫയൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പറയും, അതെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഒറ്റയ്ക്ക് പോകണതാണ് സാറേ നല്ലത്, അതുകൊണ്ടാണ് ഞാൻ സാറിനോട് പോലും പറയാതെ ഈ കാര്യം സാധിച്ചെടുത്തത്. അപ്പോൾ ശ്രീനിവാസ സാറിന് സന്തോഷമാവട്ടെ. ആൾ പറയുന്നുണ്ട്, നീ ഇത് ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഈ പണി നിന്നെ ഞാൻ ഏൽപ്പിച്ചത്, വാ കയറി ചോറുന്നിട്ട് പോവാം എന്ന് പറയുമ്പോൾ വേണ്ട അമ്മ കാത്തിരിക്കുന്നുണ്ടാവും. വീട്ടിൽ നിന്നാണ് രാത്രിക്കലത്തെ ഭക്ഷണം, അതിലൊരു മാറ്റമില്ല എന്ന് പറഞ്ഞിട്ട് വിക്രം പോകും കേട്ടോ. അതിനുശേഷം അഭിലാഷും അതുപോലെ തന്നെ കൂട്ടരും കൂടിയിട്ട് കുറേ പിള്ളേരും കൂടിയിട്ട് വിക്രമിനെ സ്കെച്ചിട്ട് വയ്ക്കുകയാണ് കേട്ടോ. ഒരു റോഡിന് കുറുകെ കൂടെ ഒരു വള്ളി വലിച്ചിട്ടുണ്ട് വിക്രം വീഴാൻ വേണ്ടിയിട്ട്. പക്ഷേ അയാൾ വള്ളിയുടെ അടുത്ത് എത്തുമ്പോഴേക്കും വേദ വിളിക്കുകയാണ്. വേദ വിളിക്കുമ്പോൾ അപ്പം ബൈക്ക് ഓഫ് ചെയ്യുകയാണ്. അങ്ങനെ ആ കോൾ എടുക്കാൻ കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ, അല്ല വെട്ടുപോത്ത് എവിടെയാണെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ പറയുന്നുണ്ട്, അതെ അതൊക്കെ നീ എന്തിനാടി അറിയുന്നത് എന്ന് പറയാം കേട്ടോ. അതെ, ഇവരെ ചോറിനാനായിട്ട് എപ്പോഴാണ് വരാമെന്നറിയാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറയും കേട്ടോ. അതെനിക്ക് ഇഷ്ടമുള്ളപ്പോൾ വന്ന വന്നോളാം, നീ എന്നിട്ട് കാര്യം അന്വേഷിക്കാം. ശരി, ഇഷ്ടമുള്ളപ്പോൾ വന്നാൽ മതി, അത് ഞാൻ അച്ഛനോടും അമ്മനോടും പറയാം, അവർ രണ്ടുപേരും ചോറിനാതെ കാത്തിരിക്കുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അയ്യോ അത് വേണ്ട, ഞാൻ ഞാൻ ഞാനിപ്പോൾ വരാം, പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ്, ഏത് സമയത്ത് എത്തും, പത്ത് മിനിറ്റിനുള്ളിൽ എത്താം, ആ ഗുഡ് ബോയ് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണേ. അപ്പോഴേക്ക് പെട്ടെന്ന് തന്നെ അയൊരു വള്ളിയിൽ തട്ടിയിട്ട് വേറൊരാൾ വീഴാണ് കേട്ടോ, സൈക്കിളുകാരൻ. അപ്പോൾ അഭിലാഷും കൂട്ടരെ കൂടിപ്പോകും. വിക്രമാണെന്നുണ്ടെങ്കിൽ ആ ചേട്ടൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലിട്ട്, ചേട്ടാ ചേട്ടൻ എന്താ വീണത്, കുടിച്ചിട്ടെങ്ങാനുണ്ട്? ഇല്ല, ഏതോ തട്ടി വീണതാണെന്ന് തോന്നുന്നു. അങ്ങനെ അയാളെ എഴുന്നേൽപ്പിച്ച് പോകാൻ നേരത്താണ് വിക്രം അയൊരു വള്ളി കാണുന്നത് കേട്ടോ. ആ വള്ളി എടുത്തിട്ട് വിക്രം നോക്കുകയാണേ. അപ്പോൾ വിക്രം പറയും, ഇത് ആരോ സ്കെച്ച് ഇട്ടതാണല്ലോ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണേ. അതിനുശേഷം അച്ഛമ്മനോട് വേദ ഇങ്ങനെ കൃഷിക്കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കൃഷിയൊക്കെ അച്ഛമ്മ തന്നെയാണ് നോക്കി നടത്തുന്നത്. ആ വേറൊരാളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നടക്കൂല മോളെ, അച്ഛമ്മ തന്നെയാണ് അത് ചെയ്യുന്നത് എന്ന് പറയാണ്. എന്തൊക്കെ കൃഷികളുണ്ട് അച്ഛമ്മയെ ചോദിക്കുമ്പോൾ കാച്ചിലും ചേനയും ചേമ്പും വാഴയും പിന്നെ കുറച്ച് നിലമുണ്ട്. ഞാൻ എന്നും ഇവ സുധാകരനോട് പറയാറുണ്ട് അവിടെ വന്ന് നിൽക്കാൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ ചോദിക്കും, അപ്പോൾ അച്ഛമ്മയിൽ നിന്നാണല്ലേ അച്ഛന് കൃഷിക്കമ്പം കിട്ടിയത്? ആ അല്ല, അത് പിന്നെ അവനോട് ഞാൻ ഇവിടുത്തെ കൃഷിയൊക്കെ ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ട് വരാൻ പറയും. കുറച്ചാണെന്നുണ്ടെങ്കിൽ സ്വന്തമാണെന്ന് സ്വന്തമാണല്ലോ, ഇവിടെ പാട്ടത്തിനെടുത്തിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ആ കൃഷിയൊക്കെ നോക്കി നടന്ന് അവൻ ചെയ് അത് ചെയ്യാലോ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പേ പക്ഷേ അവനൊരു കാര്യമുണ്ട് മോളെ, ഇവിടുന്ന് വരാത്തതിന് എന്താ ചോദിക്കും കേട്ടോ. അതെ, അവന് മക്കളൊക്കെ എപ്പോഴും ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിലും മക്കളൊക്കെ അവൻ്റെ കൂടെ തന്നെ വേണം. പിന്നെ കുറച്ച് ട്യൂഷൻ എടുക്കുന്നുണ്ടല്ലോ അച്ഛമ്മേ എന്ന് വേദയും പറയും കേട്ടോ. സമയത്ത് വിക്രം അവിടേക്ക് വരാണ് കേട്ടോ. ആ മോനെ വിക്രം, അച്ഛമ്മ നിന്നെ തന്നെ കാത്തിരിക്കുകയായിരുന്നു, വാ ഇങ്ങോട്ട് വാ എന്ന് പറയാൻ കേട്ടോ. നീ എന്താ ഇത്ര നേരം വൈകിയത്? അതെനിക്ക് കുറച്ച് ജോലികളുണ്ടായിരുന്നു അച്ഛമ്മയെ തീർക്കാനായിട്ട്. ഓ പിന്നെ നിനക്ക് കളക്ടർ ഉദ്യോഗമാണല്ലോ ഈ രാത്രി ജോലി തീർക്കാനായിട്ട്. എന്തായാലും വാ, വന്ന് കൈയൊക്കെ കഴുകി ഭക്ഷണം കഴിക്കാൻ പറയും കേട്ടോ. എന്നിട്ട് അച്ഛമ്മ അകത്തേക്ക് പോകുമ്പോൾ വേദ പറയും, ആ വാ മോനെ വിക്രമാദിത്യ, വാ ഭക്ഷണം കഴിക്കാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇടി എന്ന് പറഞ്ഞിട്ട് വിക്രം വേദന ഇങ്ങനെ കൈ കൈ ഓങ്ങുന്നുണ്ട് കേട്ടോ അടിക്കാനായിട്ട്. അപ്പോഴേക്കും വാ കൈ കഴുകി വാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ അകത്ത് ചെന്നിട്ട് വിക്രം കസേരയിൽ ഇരിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, വേണ്ട, കസേരയിലിരിക്കണ്ട, നീ നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കി. കമലേ, നീ ഇവർക്ക് ഭക്ഷണം വിളമ്പ്. ശരി അമ്മേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിൻ്റെ അടുത്ത് വേദനോട് ഇരിക്കാൻ പറയാണ് കേട്ടോ. വേദേ, മോളും കൂടി ഇരിക്കി. അയ്യോ വേണ്ട മുത്തശ്ശി, വേണ്ട അച്ഛമ്മേ, ഞാൻ വിക്രമൻ ചേട്ടൻ കഴിച്ചിട്ട് കഴിച്ചോളാം, നീ അങ്ങനെ കുലസ്ത്രീ ഒന്നും ആവണ്ട, നീ അവൻ്റെ കൂടെ ചെന്നിരിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചിരുത്തുമ്പോൾ വിക്രമിൻ്റെ മേത്തേക്ക് വീഴാണ് കേട്ടോ. ഓ എന്ന് പറഞ്ഞിട്ട് വേഗം നീങ്ങാണ് കേട്ടോ. എന്നിട്ട് വിക്രമാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്യാപ്പ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ ചോദിക്കും, എന്തിനാണ് നീ ഇങ്ങനെ നീങ്ങിയിരിക്കുന്നത് മോളെ? വേദേ വിക്രമിൻ്റെ അടുത്തേക്ക് നീങ്ങിയിരിക്കുക. അപ്പോൾ വേദ കുറച്ച് നീങ്ങിയിരിക്കും. ഇത്രയും പോരാ, നന്നായി അടുത്തിരിക്കുന്നു പറഞ്ഞിട്ട് വീണ്ടും അടുത്തിരിക്കും കേട്ടോ. അപ്പോൾ വിക്രം പതുക്കനെ ചെറുതായിട്ടൊന്ന് ഗ്യാപ്പ് ഇടുന്നുണ്ട്. അതിനുശേഷം അമ്മ അവർക്ക് ചോറ് വിളമ്പി കൊടുക്കുകയാണ്. നിങ്ങളുടെ കല്യാണം എനിക്ക് കാണാൻ പറ്റിയില്ല, അപ്പം ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതെങ്കിലും ഞാനൊന്ന് കാണട്ടെ എന്ന് അച്ഛമ്മ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഭക്ഷണം കഴിച്ചു തുടങ്ങാണ് കേട്ടോ. ഭക്ഷണം കഴിക്കുമ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ ആക്രാന്തത്തോട് കൂടിയിട്ട് വാരി വാരി വേഗം കഴിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വിക്രം ഇങ്ങനെ ആലോചിക്കുന്നു, ദൈവമേ ഇനി വാരി കൊടുക്കാനെങ്ങാനും പറയോ, ഒരു ഉരുള അവൾക്ക് വാരി കൊടുത്തതിൽ തെറ്റൊന്നുമില്ല എന്ന് അച്ഛമ്മ പറയും. അയ്യോ അച്ഛമ്മേ, അത് പിന്നെ എന്താ കൊടുക്ക്, അതാ അവൾക്ക് എച്ചിൽ കഴിക്കുന്ന ഇഷ്ടമില്ല. ആണോ മോളെ? അപ്പോൾ വേദ ആ ആ എന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞ ശേഷം വിക്രം വേഗം തന്നെ എഴുന്നേറ്റ് പോകുന്നുണ്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട്. പിന്നീട് കാണിക്കുന്നത് സാബുവും ശ്രീകാന്തും കൂടെ സംസാരിക്കുകയാണ്. സാബു ശ്രീകാന്തിനെ കാണാൻ വന്നിരിക്കുകയാണ്. എന്നിട്ട് എന്തായി കാര്യങ്ങൾ? ഒന്നും നടക്കുന്നില്ല സാറേ. അതെ, ഇന്നലെ പോൾക്കാട്ടൂക്കാരൻ്റെ വീട്ടിൽ അവൻ കയറിയിട്ടുണ്ടായിരുന്നു മോഷ്ടിക്കാൻ. മോഷ്ടിക്കാനോ? ആ, എന്തോ ഒരു ഫയലെങ്ങാണെന്ന് തോന്നുന്നുണ്ട്. സ്വർണവും പണവും പോയി ഒരു പോയി എന്ന് പറഞ്ഞിട്ട് ഒരു പെറ്റീഷൻ എഴുതി തന്നാലേ അവനിപ്പോൾ പൂട്ടായിരുന്നു. പക്ഷെ അയാൾ സമ്മതിക്കുന്നില്ല, അയാൾക്ക് പരാതിയില്ല എന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ ആ ഫയലിലുള്ളത് എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് അല്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കും. അതെ, അതുകൊണ്ടാണ് അയാൾ പരാതി കൊടുക്കാത്തതെന്ന് പറയുന്നുണ്ട്. എന്തായാലും അഭിലാഷും കൂട്ടരും ഇന്നലെ ചെറിയൊരു പ്ലാനൊക്കെ ചെയ്തതാണ്, പക്ഷേ അതും പാളിപ്പോയി. അവനെ പോലെ ഭാഗ്യമുള്ള ഒരു ഒരാളെ വേറെ ഇല്ല. അപ്പോൾ ഇനിയിപ്പോൾ അവൻ്റെ ഫാമിലിയെ തൊട്ട് കളിച്ചാലോ, അവ അതാണല്ലോ അവൻ്റെ വീക്ക്നെസ്. ഓ അത് വേണ്ട, അതിൽ അച്ഛൻ എന്നെ എന്നോട് എതിർപ്പാണ് ആ ഫാമിലിയെ തൊട്ട് കളിക്കുന്നതിനോട്. ഇനിയിപ്പോൾ കുംഭമേളയ്ക്കൊക്കെ പോയിട്ട് അച്ഛൻ തികഞ്ഞൊരു സ്വാത്വികനായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സാറിൻ്റെ അച്ഛൻ വരുന്നതിന് മുമ്പ് കാര്യങ്ങൾ തീർക്കണേ. സാറിൻ്റെ മനസ്സിൽ വല്ല പ്ലാൻ ഉണ്ടോ ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ തന്നെ നന്ദിനിയും ശ്രീജി നന്ദിനിയല്ല ശ്രീജയും വേദയും കമലാമൊക്കെ അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. വേദ മാ വേദല്ല നന്ദിനി മാത്രം ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ വന്നിട്ട് എടി നന്ദിനി, ഇവരൊക്കെ ഇവിടെ പണിയെടുക്കുന്നത് കാണില്ലേ, നീ ഇങ്ങനെ റീൽസ് കാണാം, റീൽസല്ലേ അച്ഛമ്മേ, അച്ഛമ്മയുടെ യൂട്യൂബ് ചാനൽ കാണാം എന്ന് പറയാൻ കേട്ടോ. വേണ്ട വേണ്ട, നീ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടേ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂട്ടി തന്ന് സിൽവർ പ്ലേ ബട്ടണൊന്നും വാങ്ങിച്ചു തരാൻ നിൽക്കണ്ട, നീ ആ ചൂലെടുത്ത് ഇവിടെ ഒക്കെ നടിച്ചു വരടി എന്ന് പറയാൻ കേട്ടോ. അതിനുശേഷം വേദമോളെ ഇങ്ങോട്ട് വന്നേ, വിക്രമുണ്ടോ മുറിയിൽ? ഉണ്ടാവും അച്ഛമ്മേ, ഞാൻ നോക്കിയിട്ടില്ല, മോള് പോയിട്ട് വിക്രമിനെ വിളിച്ചിട്ട് വായോ എന്ന് പറയട്ടോ. അപ്പോൾ വേദം ഒന്ന് മടിച്ച് നിൽക്കുന്നുണ്ട്. ചെല്ലു മോളെ, പോയി വിക്രമിനെ വിളിച്ചിട്ട് വാന്ന് പറയുമ്പോൾ വേദ പോകും കേട്ടോ. അതിനുശേഷം ശ്രീജയെ, മോളെ ശ്രീജയെ വിശ്വനെ ഒന്ന് വിളിച്ചിട്ട് വായോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ശ്രീജയും പോകും. പിന്നെ നന്ദിനിയോട് പറഞ്ഞു, നീ പോയിട്ട് വിനായകനെ വിളിച്ചിട്ട് വാടി എന്ന് പറയും കേട്ടോ. അതിനുശേഷം സുധാകര എന്ന് വിളിക്കുന്നത് കാണിച്ചുകൊണ്ടായിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.